വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാതമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റാങ്ക് ജേതാവിനെ അനുമോദിച്ചു. മുംബൈ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡയാലിസിസ് ടെക്നോളജിയിൽ രണ്ടാം റാങ്ക് നേടിയ ഫാത്തിമ ഷദയാണ് അനുമോദിച്ചത്. കണ്ടോന്താറിലെ വ്യാപാരി എ ഷംസുദ്ദീൻ അനീറ ദമ്പതികളുടെ മകളാണ് ഫാത്തിമ ഷദ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാതമംഗലം യൂണിറ്റ് പ്രസിഡന്റ് ടി.പി. മുഹമ്മദ് ഹാജി മൊമന്റോ നൽകി. രമേശൻ ഹരിത, ഖാദർ മൗലവി, വി.കെ. കുഞ്ഞപ്പൻ, എം ജനാർദ്ദനൻ, ലക്ഷ്മണൻ പ്രിയംവദ എന്നിവരും സംസാരിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.